സി, ഗാന്ധിയുടെ ഹിന്ദ് സ്വരാജ് ഗാന്ധിയുടെ Hind Swaraj is a significant manifesto. അത് വാസ്തവത്തിൽ ഒരു അനാർക്കിസ്റ്റ് മാനിഫെസ്റ്റോ ആണ്, അരാജവാദം. അതിലുള്ള ഒരു സെൻറ്റൻസാണ്, നമുക്ക് ബ്രിട്ടീഷ് ആ, രീതിയിലുള്ള ഗവൺമെൻറ്റോ ഇന്ത്യ ആ, ബ്രിട്ടീഷ് രീതിയിലുള്ള ഇന്ത്യക്കാരുടെ ഗവൺമെൻറ്റോ നമുക്ക് നം- നമ്മൾ എടുക്കരുത്. അത് എടുക്കരുതെന്ന് പറയാൻ കാരണം, അത് ആ ഹിന്ദ് സ്വരാജിൽ നോക്കുമ്പോൾ നമുക്ക് പലതും കാണാം. ഒന്നുള്ളത് അ- അവിടെ നാഷണലിസം ഈ നമ്മൾ ഇന്ന് കാണുന്ന നാഷണലിസം തന്നെയല്ല. അതിൽ ഒന്ന് ഒരു സെൻറ്റൻസോ രണ്ട് സെൻറ്റൻസോ ഉള്ളൂ നാഷണലിസത്തെ പറ്റിയിട്ട്. അതിൽ എല്ലാ നാഷണലിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആന്ത്രോപോളജിക്കൽ ഐഡിയയാണ്. എല്ലാ മനുഷ്യരും ഒരു നേഷനാണ്. സേ, ആഫ്രിക്കയിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാ മനുഷ്യരും ഒരു നേഷനാണ്. അത് ആന്ത്രോപോളജിക്കൽ ഐഡിയ ഓഫ് നാഷണലിസമാണ്. പിന്നെ അതിൽ അതിൽ പേട്രിയോട്ടിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് ആ സ്ഥലത്തെ ആളുകൾക്ക് വേണ്ടി നന്മ ചെയ്യുന്ന ഒരാളാണ് പേട്രിയറ്റ്. അത് ഇന്ത്യക്ക് വേണ്ടിയിട്ട് നന്മ ചെയ്യുന്ന ഒരാൾ അല്ല. ആ സ്ഥലത്ത് ഒരു സ്ഥലത്ത് ആ സ്ഥലത്തെ ആളുകൾക്ക് നന്മ ചെയ്യുന്നതാണ്. അതിൽ എല്ലാതും നമ്മൾ ഇന്ന് പറയണതല്ല. അത് ഒരു അനാർക്കിസ്റ്റ് മാനിഫെസ്റ്റോ ആണ്. അതിൽ ഗാന്ധി തുടക്കം മുതൽ അവസാനം വരെ ഇന്ത്യ ഒരു സ്റ്റേറ്റ് ആവാൻ പാടില്ലെന്ന് വിചാരിച്ച ആളാണ്. അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ നെഹ്റു ഗാന്ധിജിക്ക് അയച്ച ഒരു ലെറ്ററിൽ പറയുന്നുണ്ട്, താങ്കളുടെ ഐഡിയാസ് എല്ലാം, ഗാന്ധിയുടെ ഐഡിയാസ് എല്ലാം വളരെ ബാലിശമാണ്. അതുകൊണ്ട് ഇന്ത്യ ഒരു ഇന്ത്യക്ക് ഇൻഡിപെൻഡൻസ് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഐഡിയാസ് ഒന്നും തന്നെ ഇന്ത്യയിൽ നടപ്പിൽ വരുത്തില്ല എന്ന് നയൻറ്റീൻ ട്വൻറ്റി എയ്റ്റിൽ ഒരു ലെറ്ററിൽ നെഹ്റു ഗാന്ധിക്ക് എഴുതിയിട്ടുണ്ട്. അതാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ ഇന്ത്യ ഇന്ത്യ ഗാന്ധിക്കെതിരായിട്ട് പ്രവർത്തിച്ചിട്ട് ബ്രിട്ടീഷ് സ്റ്റേറ്റ് ആ രീതി തന്നെ, ആ മോഡൽ തന്നെ ഇന്ത്യക്കാർ ഭരിക്കുന്ന ഒരു സ്റ്റേറ്റാക്കി മാറ്റി. അതിന്റെ മോഡൽ മുഴുവൻ തന്നെ അതാണ്. നമ്മളിപ്പോഴും പോലീസ് റിഫോം നടത്തിയിട്ടില്ല. ഇത് ബ്രിട്ടീഷുകാരുടെ കീഴിലുണ്ടായിരുന്ന പോലീസിന്റെ അതേ രൂപം തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ പോലീസും. ആ ബ്യൂറോക്രസി തന്നെയാണ് നമ്മളിപ്പോഴും ഉപയോഗിക്കുന്നത്. ഇവിടെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒന്നും മാറ്റിയിട്ടില്ല. ഗാന്ധിയുടെ പ്രത്യേകിച്ചൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞിരുന്നത് വളരെ മുമ്പ് തന്നെ, നയൻറ്റീൻ ട്വൻറ്റീസിൽ തന്നെ, ഇന്ത്യ ഒരു സോഷ്യലിസ്റ്റ് സ്വരാജ് ആയിട്ടില്ലെങ്കിൽ ഇവിടുത്തെ CasteSystem പോവില്ല.
ബ്രിട്ടീഷുകാരുള്ള സമയത്ത്, അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇവിടെയുള്ള ഈ അൺടച്ചബിലിറ്റി മാറ്റാൻ മാത്രമാണ് സാധിക്കുള്ളൂ. അബോളിഷൻ ഓഫ് കാസ്റ്റ് മാറ്റ വരണമെങ്കിൽ, അംബേദ്കർ ആശിച്ചത് അബോളിഷൻ ഓഫ് കാസ്റ്റാണ്. അബോളിഷൻ ഓഫ് കാസ്റ്റ് നടത്തണമെങ്കിൽ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ചേഞ്ച് വരണം. അതായത് സോഷ്യലിസ്റ്റ് സ്വരാജ് വരണം. ക്യാപിറ്റലിസത്തിൻ്റെ ഉള്ളിൽ ഇപ്പോഴത്തെ മാതിരി ഇന്ത്യൻ സ്റ്റേറ്റിൻ്റെ ഉള്ളിൽ CasteSystem പോവാൻ ഒരു വഴിയില്ല. ടോട്ടലായിട്ടുള്ള ചേഞ്ച് വരണം. ആ ചേഞ്ചിന് ഇവിടെ ആരും ശ്രമിച്ചില്ല.